എന്താണ് ഓണം ഇത്ര വൈകി ആഘോഷിക്കാൻ കാരണം?
ഞങ്ങൾ ഓണം എല്ലാ പ്രാവശ്യം ഇങ്ങനെ തന്നെയാണ് ആഘോഷിക്കാറ്.
അതായത് വൈകിയോ?
വൈകി തന്നെ ആഘോഷിക്കാറ്. ഒന്നാം ഓണം രണ്ടാം ഓണം ഇങ്ങനെ ഓണം ഉണ്ടല്ലോ. ഞങ്ങൾക്ക് എപ്പോഴും ഓണം തന്നെയാണ്.
ഓണം തന്നെയാണ്. പേരെന്താ?
സുമയ്യ.
ആ, അപ്പൊ ഇത് നിങ്ങൾക്കൊക്കെ ഓണമൊക്കെ ആഘോഷിക്കാമോ?
ഞങ്ങൾക്ക് ഇവിടെ എല്ലാം ജാതി മതമൊന്നും നോക്കാറില്ല. എല്ലാ ആഘോഷവും ഒരുപോലെ ആഘോഷിക്കും.
എല്ലാം ആഘോഷിക്കും.
ജാതി മതം അങ്ങനെ ഒന്നുമില്ല.
ജാതി ഒന്നുമില്ല.
ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല.
എന്താ പറയാനുള്ളത് ഓണത്തെക്കുറിച്ച്?
ഓണത്തിന് എല്ലാവരും ഒരേപോലെ ഒത്തുകൂടി ഈ 2 ദിവസം ഞങ്ങൾ എല്ലാവരും അടിച്ചു പൊളിക്കും. അത്ര തന്നെ. എല്ലാവരും വീട്ടിലുണ്ടാവില്ല, എല്ലാവരും ഈ ഗ്രൗണ്ടിൽ തന്നെ ഉണ്ടാവും.
ഉണ്ടാവും. പേരെന്ന് പറയോ?
ഷിഞ്ചു.
ഷിഞ്ചു. എവിടെ വീട്? എവിടെ? ഇവിടെ തന്നെയാണോ? പേരെന്ന് പറയൂ. ഷഹാന. ആ, ഓണമൊക്കെ എല്ലാ തവണയും ആഘോഷിക്കാറുണ്ടോ?
എല്ലാ കൊല്ലം ഇവിടെ ആഘോഷിക്കാറുണ്ട്.
ആഘോഷിക്കാറുണ്ട്. പേരെന്താണ്? അസ്ന. ഓണം ആഘോഷിക്കാറുണ്ട്. പേരെന്താണ്? മിശ്രിയ. മലയാളികൾക്ക് എല്ലാവർക്കും ഒരു ഓണാഘോഷം ആശംസിക്കാമോ?
Happy Onam.
Okay. എന്താ പേരെന്താ? രമണി. എന്താ പേരെന്താ? പേരൊന്ന് പറയൂ.
മൈഥിലി.
എല്ലാവർക്കും ഒരു ഓണാഘോഷം നേരാമോ മലയാളികൾക്ക്?
എല്ലാ മലയാളികൾക്കും ഞങ്ങൾ ബിസാറ ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഓണാശംസകൾ.
ഒരു ഓണാഘോഷ ഇത് നേരാമോ?
ഹാപ്പി ഓണം എല്ലാവർക്കും.
Happy Onam.
Very very happy Onam.
Happy Onam എല്ലാവർക്കും. Happy Onam.
Happy Onam. Hi, ഒരു ഓണാഘോഷം, ഹാപ്പി ഓണം, അതായത് ഒരു ആശംസ നേരാവോ?
എല്ലാവർക്കും ഹാപ്പി ഓണം.
ഒരു ഹാപ്പി ഓണം പറയൂ. ഹലോ.
ആരാണ് ഈ മഹാബലി തമ്പുരാൻ എന്നൊന്ന് പറയാമോ?
കേരളം ഭരിച്ചിരുന്ന ഒരു മഹാരാജാവായിരുന്നു.
അദ്ദേഹം എന്തിനാ ആണ്ടുതോറും ഇവിടെ വരുന്നത് കേരളത്തിൽ?
പ്രജകളെല്ലാം അദ്ദേഹത്തിന് അത്രയധികം ഇഷ്ടമായിരുന്നു.
പിന്നെ എന്താണ് അദ്ദേഹം പാതാളത്തിലേക്ക് പോകാൻ കാരണം?
ഞാൻ പറഞ്ഞത്
ഹായ്, ഹലോ ഹലോ ഹലോ. പേരെന്താ?
പേര് നിയാസ്.
എന്താണ് ഇവിടെ പ്രോഗ്രാം?
പ്രോഗ്രാം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൂനന്തിയിലെ പരിപാടിയാണ്. നമ്മുടെ bisar ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നമ്മുടെ ഫ്രണ്ട്സാണ്, എല്ലാവരും ഉണ്ട്, നമ്മുടെ ഇക്കാക്കന്മാർ.
എന്ത് പരിപാടിയാ?
പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാപ്പിനെസ്. നമുക്ക് ഹാപ്പിനെസ് അല്ലേ വേണ്ടത്?
ഓണപ്പരിപാടി. എന്താണ് ഇത്ര വൈകിയ ഓണപ്പരിപാടി ഇവിടെ ആഘോഷിക്കാൻ?
വൈകിയത് നമ്മുടെ കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായി, അതുകൊണ്ടാണ് വൈകിയത് കാരണം.
എന്താ പേരെന്താ?
എൻ്റെ പേര് ഫൈസ്.
ഓണത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഓണം നല്ലൊരു ആഘോഷമാണ്. നമ്മൾ മതം ഭേദം എല്ലാം വിട്ട് നമ്മളെല്ലാവരും ഒത്തുചേർന്ന് ആഘോഷിക്കണ നമ്മുടെ മഹാബലി തമ്പുരാന്റെ ഒരു ആഘോഷമാണ് ഓണം. പക്ഷെ ഇത് വൈകിപ്പോയത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായ ഇപ്പൊ ഓണമൊക്കെ ഓരോരുത്തർ തിരക്കായിരിക്കുമല്ലോ, അപ്പൊ അവർ ഓരോ സ്ഥലങ്ങളിൽ പോകും. ഇപ്പൊ ഇവിടെ തന്നെ കുറെ ഹോസ്റ്റലിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടി ഒന്ന് ഒത്തുചേർന്ന് ആഘോഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ പറ്റിയൊരു ഡേറ്റ് നോക്കി നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന്
റേഷൻ കട
നാട്ടുകാരെല്ലാവരും കൂടി ഒരു ഓണപ്പരിപാടി പോലെ നമ്മളൊരു ഹാപ്പിനെസ് എന്നുള്ള രീതിയിൽ ഇന്ന് നടത്തിയത്.
ഒരു ചുംബനം കൊടുക്കാൻ വേണ്ടി ഹണി റോസ് ചേച്ചി പോലെ ഒരാൾ കൂടി വരുന്നുണ്ട്. തൊടാൻ പാടില്ല കേട്ടോ, നമ്മുടെ കരാറ്. ഉമ്മ കൊടുക്കാൻ മാത്രം പാടില്ല. കണ്ണ് കെട്ടി പിന്നെ കാണിച്ചു കൊടുത്താ. തൊടാൻ പാടില്ല കേട്ടോ, കേസ് വേറെ ഉണ്ടാവും. തൊടാൻ പാടില്ല, തൊട്ട് വെച്ച കേസ് വേറെ. എക്സ്പീരിയൻസ് കുറവുണ്ട്, അതുകൊണ്ടാണ്. നേരത്തെ പറഞ്ഞാലും പിള്ളേർക്ക് പഠിച്ചു വെക്കാൻ പറ്റില്ല. രാവിലെ.
Hi, hello.
Hi bro.
പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് സുനി.
സുനി. ഈ സ്ഥലം ഒന്ന് പറയൂ.
ഈ സ്ഥലം നമ്മുടെ കൂനംതൈ, എടപ്പള്ളിക്ക് അപ്പുറം കൂനംതൈ.
ഇത് ഏതെങ്കിലും എന്തിന്റെ പരിപാടിയാണ് ഇത്? ഓണാഘോഷം ആര് നടത്തുന്നതാണിത്?
ഇത് നമ്മൾ 10-42 വർഷമായിട്ട് എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് നമ്മൾ നടത്തുന്ന ഒരു പരിപാടിയാണ് നമ്മുടെ ഓണാഘോഷം. ഇൻ കേസ് ഓണാഘോഷമല്ല, നമ്മുടെ bisar ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ പേരിൽ നമ്മൾ എല്ലാ പരിപാടിയും, ഇൻ കേസ് ബക്രീദ്, റംസാൻ, ക്രിസ്മസ്, അങ്ങനെ എല്ലാം നമ്മൾ 10-42 വർഷമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകണം. എൻ്റെ ഓർമ്മ പേര് bisar arts and sports club, Koonamthai,
ക്ലബിന്റെ പേരൊന്നും കൂടി പറയൂ. Koonamthai.
42 കൊല്ലമായി ഈ ക്ലബ്ബ് ഇപ്പൊ ആരാണ് കൊണ്ടു നടക്കുന്നത് ഇത് ഇതുപോലെ അത്ര ഭംഗിയായിട്ട്?
ആദ്യ കാലഘട്ടത്തിൽ ഷിബുച്ചേട്ടൻ, അങ്ങനെ ഷിബുച്ചേട്ടൻ സപ്പോർട്ട് ചെയ്യാൻ പലരും ഉണ്ടായിരുന്നു. ആദ്യ കാലഘട്ടത്തിൽ അതായിരുന്നു. ഇപ്പൊ എന്റെ പ്രിയ സുഹൃത്ത് നിസാർ ബോസ്, പുള്ളിനെ സപ്പോർട്ട് ചെയ്യാൻ, നിസാർ ബോസിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിക്കൊണ്ട് പോകുന്നത്. പുള്ളിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നാസറുണ്ട്, ബാബു ഉണ്ട്, ഷമീറുണ്ട്, ശശിയുണ്ട്, ഷിയാബുണ്ട്. അങ്ങനെ പറയാൻ.
ഈ നിസാർ ബോസിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ ഓണാഘോഷം നടക്കണേ?
തീർച്ചയായിട്ടും പുള്ളിയുടെ.
അപ്പൊ നിസാർ ബോസിനെ ഒന്ന് കാണാൻ പറ്റും? ഇവിടെ ഉണ്ടോ?
ആ, പുള്ളിനെ കാണാൻ അറേഞ്ച്മെന്റ് ചെയ്യാം, കുഴപ്പമില്ല.
ഹായ്, ഹലോ, നിസാർ ബോസ് ആണോ?
അതെ.
ആ, താങ്കളാണോ ഈ പരിപാടി ഇപ്പോൾ നടത്തിക്കൊണ്ട് പോണത്?
ഞാനാണെങ്കിലും നമ്മുടെ ഒപ്പം കൂട്ടായ്മ കുറേ ഉണ്ട്. നമ്മളെ കുറേ പിള്ളേരുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, അണയ്യന്മാരുണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ടാണ് ചെയ്യണത്.
എന്താണ് ഈ നിസാറിനെ ബോസ് എന്ന് കൂട്ടി വിളിക്കണത്?
അത് സ്നേഹം കൊണ്ട് എല്ലാവരും വിളിക്കണത്. പിന്നെ
സ്നേഹം കൊണ്ട് എത്ര പേര് വിളിക്കാറുണ്ട്?
അത് ഇവിടുത്തെ ക്ലബ്ബിലെ എല്ലാ അംഗങ്ങളും വിളിക്കാറുണ്ട്, പുറത്തുള്ളവരും വിളിക്കാറുണ്ട്.
ഇത് 42 വർഷമായ ക്ലബ്ബാണെന്ന് പറയണ്ടല്ലോ. എത്ര അംഗങ്ങളുണ്ട് നിലവിലിവിടെ?
ഇപ്പം നമ്മുടെ ക്ലബ്ബിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 200-ഓളം അടുത്ത് ഇതാണ് അംഗങ്ങളുണ്ട്. പിന്നെ നമ്മുടെ നാട്ടുകാരും ഇതാണ് സുഹൃത്തുക്കളും.
എല്ലാവരും സഹകരിക്കും.
എല്ലാവരും സഹകരിക്കും. ഇത് ഓണം മാത്രമല്ല, വിഷു, നമ്മ റംസാൻ എല്ലാം നമ്മ ഏതാണ്, നബിദിനം എല്ലാം നമ്മ കറക്റ്റായിട്ട് കൊണ്ടാടുക.
ആ, അപ്പോൾ എല്ലാ മതസ്ഥരും എല്ലാ പ്രോഗ്രാമും ഇവിടെ ആഘോഷിക്കും.
എല്ലാ പ്രോഗ്രാമും.
ശരി, അപ്പോൾ നിസാർ ബോസിനെ കണ്ടുകിട്ടിയതിൽ വളരെ സന്തോഷം. താങ്കൾ കേരളത്തിലെ എല്ലാ മലയാളികൾക്കും, ലോകത്തിലെ എല്ലാ മലയാളികൾക്കും ഒരു ആശംസ നേരാമോ?
ലോകത്തിലെ എല്ലാ മലയാളികൾക്കും ഓണാശംസകൾ, നബിദിനാശംസകൾ, പിന്നെ ഇതാണ് എല്ലാം കൂടി.
Okay, thank you.